ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സിദ്ധു സാറും മഹേന്ദ്രൻ സാറും ചന്ദ്രികയും ചേർന്ന് മലർ പഠിക്കുന്ന സ്കൂളിലേക്ക് പോവാണ്, അവിടുത്തെ പ്രിൻസിപ്പളിനെ കാണാൻ വേണ്ടിയിട്ട്. വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ മഹേന്ദ്രൻ സാർ പറയാണ്, ചന്ദ്രികെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കറസ്പോണ്ടന്റ് എൻ്റെ ഫ്രണ്ടാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് ഇന്ന് തന്നെ അവനെ ജോലിയിൽ നിന്നും ഒഴിവാക്കാം. ശരി സാർ. ആ സിദ്ധു പോവാങ്കളെ. അവരെ മൂന്ന് പേരെയും കണ്ട് മഹേഷ് അത്ഭുതത്തോടെ നോക്കുകയാണ്. ഒരു സ്ഥലത്ത് മാറി നിന്നിട്ട് അവനെ കാണാത്ത രീതിയിൽ ശ്രദ്ധിക്കുകയാണ് അവരെ. മഹേന്ദ്രനും ചന്ദ്രികയും സിദ്ധുവും ഇവർ മൂന്ന് പേരും സ്കൂളിൽ വന്നല്ലോ, എന്തിനായിരിക്കും വന്നത്? ആ ചന്ദ്രിക എന്ന് സിദ്ധു പറഞ്ഞ് നേരെ മൂന്ന് പേരും പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്കാണ് പോകുന്നത്. ഇവിടെയാണോ? നേരെ പോയിട്ട് ലെഫ്റ്റ്. എക്സ്ക്യൂസ് മീ, ഒന്ന് കറസ്പോണ്ടൻറ്റിനെ കാണാം, മഹേന്ദ്രൻ വന്നെന്ന് പറഞ്ഞാൽ മതി. ആ ഓക്കെ സാർ, ഒന്ന് വെയിറ്റ് ചെയ്യൂ പ്ലീസ്. അതേസമയം മേഘയും പ്രിയയും ഒരു ടെക്സ്റ്റൈൽസിൽ വന്നിട്ടാണുള്ളത്. അതായത് മനീഷ് പറഞ്ഞ അതേ ടെക്സ്റ്റൈൽസിൽ വന്നിട്ടാണുള്ളത്. എന്നിട്ട് മേഘ വിളിക്കുകയാണ്, ആ മനീഷ്, ഞാൻ പ്രിയയോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്, നീ എവിടെയുള്ളത്? ആ ഞാൻ ദേ ഇവിടെയുണ്ട്, ഇപ്പം വരാം. ഹായ് പ്രിയ. ഹായ്. ഇതാ ഇത് മോൾക്ക് വാങ്ങിയതാ. അപ്പോൾ പ്രിയ ഒന്ന് മേഘയെ നോക്കി. അപ്പോൾ മേഘ പറഞ്ഞു, വാങ്ങിക്കോ. പ്രിയ അത് വാങ്ങിച്ചിട്ട് പറയാണ്, thank you uncle. എന്നെ അങ്കിൾ എന്നൊന്നും വിളിക്കരുത്, വേറെന്താ വിളിക്കേണ്ടത്? മനീഷ് അപ്പം തന്നെ പറയാൻ പോവുകയാണ്, അച്ഛ എന്ന് വിളിച്ചോ എന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. അച്ഛ എന്ന് പറയുമ്പോഴത്തേക്ക് മേഘ പറയാണ്, എന്താ മനീഷ് ഇത്? മനീഷ് അല്പസമയം ആലോചിച്ചതിന് ശേഷം പറഞ്ഞു, മോളെന്നെ പേര് വിളിച്ചോ. അപ്പോൾ പ്രിയ പറയാണ്, നിങ്ങൾ മുതിർന്നയാളല്ലേ, നിങ്ങളെ എങ്ങനെയാണ് ഞാൻ പേര് വിളിക്കുന്നത്? എൻ്റെ പേര് മനീഷ് എന്നല്ലേ, ആ പേര് തന്നെ മോൾ വിളിച്ചോ. ഇല്ല, ഞാൻ നിങ്ങളെ അങ്കിൾ എന്ന് തന്നെ വിളിക്കും. വേണ്ട, നീ എന്നെ അങ്കിൾ എന്ന് വിളിക്കാൻ പാടില്ല. മനീഷ്, നിന്നെ ഇവള് അങ്കിൾ എന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? എന്താ മേഘ, പ്രിയ എങ്ങനെയാ എന്നെ അങ്കിൾ എന്ന് വിളിക്കുക? പ്രിയ, നീ എന്നെ മനീഷ് എന്ന് വിളിച്ചാൽ മതി. അമ്മ എന്നെക്കുറിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? മോൾക്കിന്ന് എന്താ വേണ്ടത് എല്ലാം വാങ്ങിച്ചോ, എല്ലാം ഇന്ന് ഈ മനീഷ് വാങ്ങിത്തരും. അപ്പം തന്നെ പ്രിയ ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാ എനിക്കിതൊക്കെ വാങ്ങിത്തരുന്നത്? നിങ്ങളെൻ്റെ ആരാ? മനീഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ നിൻ്റെ ആരാണെന്നോ? ഞാനാണ് നിൻ്റെ അച്ഛൻ. നിൻ്റെ അമ്മ എന്നെ കൊണ്ടത് പറയിക്കാതാക്കി. ഞാൻ മോളുടെ അമ്മയുടെ ഒരു ഫ്രണ്ടാ. ഇന്ന് ഞാൻ മോൾക്ക് വാങ്ങിത്തരുന്നതൊക്കെ ഒരു ഗിഫ്റ്റാ. പോകാമോ നമുക്ക്? പ്രിയ മോള് വാ.
സാർ, കാണാൻ മഹേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ആൾ വന്നിരിക്കുന്നു. ഓക്കെ, അകത്തേക്ക് വരാൻ പറയൂ. ശരി സാർ. എന്നിട്ട് അവരോട് വന്നിട്ട് പറയാണ്, നിങ്ങളോട് അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ശരി, thank you. വാ ചന്ദ്രികെ. Hi Mahendran, what a surprise എന്ന് പറഞ്ഞ് പരസ്പരം കൈയൊക്കെ കൊടുക്കുകയാണ്. നീ എന്താ നേരിട്ട് വന്നിരിക്കുന്നത്? ഇരിക്ക്, എല്ലാവരും ഇരിക്ക്. പിന്നെ മഹേന്ദ്രൻ, സുഖമാണോ നിനക്ക്? എനിക്ക് സുഖം തന്നെയാണ്. നിനക്കോ? ഞാനും സുഖമായിരിക്കുന്നു. പിന്നെ നിൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? അതൊക്കെ എന്താടാ, നന്നായി തന്നെ പോകുന്നു. നിനക്ക് സിദ്ധാർത്ഥിനെ അറിയാമല്ലോ അല്ലേ? അറിയാം. ആ, ഇത് ചന്ദ്രിക, എൻ്റെ മോളാ. അത് പറഞ്ഞപ്പോൾ ചന്ദ്രിക മഹേന്ദ്രൻ സാറിനെ തന്നെ നോക്കുകയാണ്. ഇല്ല, മോളെപ്പോലെയാ. പറയൂ മഹേന്ദ്ര, എന്തോ പ്രധാന കാര്യം പറയാനുണ്ടെന്ന് ഫോണിൽ പറഞ്ഞല്ലോ. ആ അതേടാ, ഈ ചന്ദ്രികയുടെ മകൾ ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. ആ, ഡിവോഴ്സാണ്. ഓ I C. ഇവരുടെ എക്സ് ഹസ്ബൻഡ് മഹേഷ്, അവനിപ്പോൾ നിൻ്റെ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത് എന്നറിഞ്ഞു. പിന്നെ അവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ മഹേന്ദ്ര സാറ് ആക്ഷനായി പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് മൗനമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. കഴുത്തിന് പിടിച്ച് പുറത്താക്കിയതും താലിയൊക്കെ പൊട്ടിച്ചതും ഒക്കെ എല്ലാം മുഴുവൻ പറയാണ്. ഒടുക്കം കോടതി പറഞ്ഞു ചന്ദ്രികയ്ക്കും മഹേഷിനും വിവാഹമോചനം നൽകിയിരിക്കുന്നു എന്ന് ജഡ്ജി പറഞ്ഞ കാര്യം. ഇങ്ങനെ ഒരു ക്രിമിനൽ എൻ്റെ സ്കൂളിൽ ജോലി ചെയ്യുന്നോ? അത് സംഭവിക്കാൻ പാടില്ല. ഇന്ന് തന്നെ അവനെ ജോലിയിൽ നിന്നും പറഞ്ഞയച്ചേക്കാം. ആ സെക്രട്ടറി, ഒന്ന് ഓഫീസിലേക്ക് വരൂ. Okay sir. ആ, എന്താണ് വേണ്ടത് മാഡം? ഇവൾക്ക് കുറച്ച് വെസ്റ്റേൺ ഡ്രസ്സും ഫ്രോക്കും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. Sure madam. പ്രിയ, നിനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് വെക്ക്, അമ്മ ഇപ്പോൾ വരാം. ശരി അമ്മേ, വാ മോളെ എന്ന് പറഞ്ഞ് അവർ കൂട്ടിക്കൊണ്ട് പോവാണ്. ദേ നോക്ക് മനീഷ്, ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആയിക്കൊള്ളാം. നീ പ്രിയയ്ക്ക് അത് വാങ്ങിത്തരാം ഇത് വാങ്ങിത്തരാം എന്നൊന്ന് പറഞ്ഞ് വിളിക്കരുത്. അവൾ എന്ത് ചോദിച്ചാലും എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. നീ വാങ്ങിക്കൊടുത്തിട്ട് അവളുടെ ആവശ്യം നിറവേറ്റണം എന്നില്ല. എത്രയോ വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ മോളെ കാണുന്നത്. അപ്പോൾ അവൾക്ക് ഞാനൊന്നും വാങ്ങിക്കൊടുക്കാൻ പാടില്ലേ? അവളോടൊപ്പം ഞാൻ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്യാൻ പാടില്ലെന്നാണോ? നീ എന്താ ഇങ്ങനെ ഇമോഷൻസ് ഇല്ലാത്ത ആളായിപ്പോയത്? നീ ഇങ്ങനെ ഇടയ്ക്ക് പ്രിയയ്ക്ക് ഓരോന്ന് വാങ്ങിക്കൊടുത്താൽ അവൾക്ക് സംശയം തോന്നും. ആരാണെന്ന് ചോദിക്കും. പിന്നീട് ആവശ്യമില്ലാത്ത ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരും. ഞാൻ അവളുടെ അച്ഛനാണെന്ന് പറഞ്ഞാൽ പ്രിയ എതിർക്കൊന്നുമില്ല. നോക്ക് മനീഷ്, കോളേജിൽ പഠിക്കുമ്പോൾ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നു. നീ എന്തിനാ ഇപ്പോഴും പഴയതൊക്കെ ആലോചിക്കുന്നേ? ഞാൻ മറ്റൊരു ജീവിതം ആലോചിച്ച് കഴിഞ്ഞു. ആ ജീവിതത്തിൽ നിനക്ക് സ്ഥാനമില്ല. ആവശ്യമില്ലാതെ എന്നെ നീ ഡിസ്റ്റർബ് ചെയ്യരുത്. പ്രിയ നിൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം പറയാനേ പാടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. ആ, എങ്ങനെയോ നീ അത് മനസ്സിലാക്കി. It's okay. നീ അകലെ നിന്ന് പ്രിയയെ വേണമെങ്കിൽ കണ്ടോളൂ. അവളുമായിട്ട് ഒരുപാട് അടുത്ത് ഇടപഴകണ്ട. നീ പറയുന്നത് കേൾക്കുമ്പോണ്ടല്ലോ നിന്നോടെനിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അത് കാണിക്കേണ്ട സ്ഥലം ഇതല്ല. അപ്പോഴേക്ക് പ്രിയ എത്തി. അമ്മേ, എനിക്ക് ഈ ഡ്രസ്സ് ചേരുന്നുണ്ടോ അമ്മേ? മാഡം, ഈ ഡ്രസ്സ് എല്ലാം അവൾ സെലക്ട് ചെയ്തതാ.
എന്തിനാ പ്രിയ ഇത്രയും ഡ്രസ്സൊക്കെ എടുത്തത്? എല്ലാ ഡ്രസ്സും എനിക്ക് ഇഷ്ടപ്പെട്ടു അമ്മേ, എനിക്ക് വാങ്ങിത്താ അമ്മേ. വേണ്ട വേണ്ട, ഒന്ന് മതി. അപ്പോൾ മനീഷ് വിളിക്കാണ്, മേഘ, അവൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, എല്ലാ ഡ്രസ്സും അവൾ എടുത്തോട്ടെ. നിങ്ങൾ ചെന്നോ, ചെന്ന് ബില്ലാക്കിക്കോ. സാർ പോവാം. മേഘ, ഒരു മിനിറ്റ് എന്റെ കൂടെ ഒന്ന് വന്നേ. എങ്ങോട്ടാ? നീ ആദ്യം വാ. ആ യെസ് സാർ. നിങ്ങൾ മഹേഷ് എന്നൊരാളെ പുതിയതായി ജോലിക്കെടുത്തിട്ടുണ്ടോ? അതെ സാർ. ആ, അവന്റെ പ്രൊഫൈലിനെ കുറിച്ച് ഇപ്പോഴാണ് അറിഞ്ഞത്. ഇവിടെ ജോലി ചെയ്യാൻ ഒരു എലിജിബിലിറ്റിയും അവനില്ല. അവനെ ഇപ്പം തന്നെ ഡിസ്മിസ് ചെയ്തേക്കണം. അവന് കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് ഇന്ന് തന്നെ അവനെ ജോലിയിൽ നിന്നും പറഞ്ഞയച്ചേക്കണം. Okay sir. Don't worry Mahendran, ഇനിമേൽ അവൻ മലറിനെ ഡിസ്റ്റർബ് ചെയ്യേയില്ല. Thank you sir, വളരെ നന്ദിയുണ്ട്. വളരെ നന്ദിയുണ്ട് ചന്ദ്രമോഹൻ. It's okay. ചന്ദ്രികയും പറയാണ്, വളരെ നന്ദിയുണ്ട് സാർ. സാരമില്ല, അവൾ സേഫായിരിക്കും, പോയിക്കോളൂ. Thank യുടാ. ശരി, എന്നാൽ ശരി മഹേന്ദ്ര. ആ, അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. മഹേഷ്, പ്രിൻസിപ്പൽ നിങ്ങളെ ഡിസ്മിസ് ചെയ്തു. നിങ്ങൾ ഇത്രയും നാൾ വർക്ക് ചെയ്തതിന്റെ പൈസയൊക്കെ കൈപ്പറ്റിയിട്ട് എത്രയും വേഗം റിലീസായിക്കോളൂ. മേഡം, മേഡം എന്തായി പറയുന്നത്? എന്തിനാ എന്നെ ഈ ജോലിയിൽ നിന്നും പുറത്താക്കുന്നത്? നിങ്ങളെക്കുറിച്ച് ചന്ദ്രിക എന്നൊരു സ്ത്രീ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രിൻസിപ്പൽ നിങ്ങളെ ഇമ്മീഡിയറ്റായിട്ട് ഡിസ്മിസ് ചെയ്തത്. എന്താ മേഡം ഇത്? ആരെങ്കിലും ഒരാൾ വന്ന് എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡിസ്മിസ് ചെയ്യുമോ? എന്നെ വിളിച്ച് എന്താ കാര്യം എന്ന് പോലും തിരക്കാതെ എന്താ മേഡം ഇങ്ങനെ വേർതിരിവ് കാണിക്കുന്നത്? അപ്പം മേഡം പറയാണ്, പ്രിൻസിപ്പൽ പറയുന്നതേ ഞങ്ങൾക്ക് അനുസരിക്കാൻ പറ്റൂ. ദയവ് ചെയ്ത് സെറ്റിൽമെൻറ്റ് വാങ്ങിച്ചിട്ട് പോയിക്കൊള്ളണം. ചന്ദ്രികെ, എന്നെ ജോലിയിൽ നിന്നും പുറത്താക്കാനാണോ നീ മഹേന്ദ്രനെയും സിദ്ധാർത്ഥിനെയും കൂട്ടി വന്നത്? നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. മഹേന്ദ്രനെയും സിദ്ധാർത്ഥിനെയും വശീകരിച്ച് എന്നെ തറ പറ്റിക്കാൻ നോക്കുന്നോ? നീ ഇനി സമാധാനമായി ജീവിക്കില്ലടി. നിന്റെ ജോലി കളഞ്ഞതോർത്ത് നീ പശ്ചാത്തപിക്കൂടി. അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയിക്കോളൂ. മേഡം, ഞാൻ നേരത്തെ സെലക്ട് ചെയ്ത സാരി ഇങ്ങെടുക്ക് എന്ന് പറയാണ് മനീഷ്. മേഘ, ഈ സാരി എങ്ങനെയുണ്ട്? മേഘ അത് വാങ്ങിച്ച് മറിച്ച് നോക്കിയിട്ട് പറയാണ്, വളരെ നന്നായിട്ടുണ്ട്. നിനക്ക് വാങ്ങിയതാ, എടുത്തോ. ഏയ്, എനിക്ക് വേണ്ട. എന്താ മേഘ, ഞാനെടുത്തു തന്നാൽ നീ വാങ്ങിക്കില്ലേ? ദേ നോക്ക് മനീഷ്, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞതാ എന്നോട് പഴയതുപോലെ സംസാരിച്ച് ഇടപഴകരുതെന്ന്. നീ എന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു എംപ്ലോയി മാത്രമാണ്. ഞാൻ നിന്റെ ബോസും, അത്രയേ ഉള്ളൂ. ആ ഡിസ്റ്റൻസ് നീ മെയിൻറ്റെയിൻ ചെയ്യണം, ഞാനും അത് ചെയ്യും. സാരി വാങ്ങിത്തരുന്നതും ഗിഫ്റ്റ് വാങ്ങിത്തരുന്നതും ഒക്കെ പ്രിയയോട് മാത്രം മതി. പിടിക്കാൻ. അങ്ങനെ അവർ ബില്ലടിക്കുന്ന സെക്ഷനിലെത്തി. അപ്പോൾ മനീഷ് പറയാണ്, പ്രിയ ഒരു മിനിറ്റ്, ഇപ്പോൾ വരാം. ഈ ഡോൾസൊക്കെ മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എക്സ്ക്യൂസ് മീ, ദേ ഈ ഇതുകൂടി ഒന്ന് ബില്ല് ചെയ്തോ. Okay sir. Manish, എന്തിനാണ് ഇതൊക്കെ?
പ്രിയയ്ക്ക് ഇഷ്ടമായതല്ലേ, അവളുടെ തൊട്ടെ. സൂക്ഷിച്ചു മോളെ. ഇതെല്ലാം മോൾക്ക് ഇഷ്ടമായോ? എല്ലാം എനിക്കിഷ്ടമായി. എല്ലാം വാങ്ങിച്ച് സന്തോഷത്തോടെ ഇറങ്ങുകയാണ് മനീഷ്. ഞാൻ ഇറങ്ങുന്നു. ആ, അടുത്ത് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് അവിടെ പോയാലോ? റെസ്റ്റോറൻറ്റിൽ വന്ന് നിങ്ങളോടൊപ്പം ആഹാരം കഴിക്കാനൊന്നും എനിക്ക് സമയമില്ല. പ്രിയേ, പോകാം. ബായ് ബായ് മോളെ. അത് കഴിഞ്ഞ് പ്രിയ ചോദിക്കുകയാണ്, അമ്മേ ആരാണ് അമ്മേ അയാൾ? എന്തിനാണ് അമ്മേ അയാൾ എന്നോട് ഇത്രയും സ്നേഹം കാണിക്കുന്നത്? സ്നേഹമൊന്നുമല്ല പ്രിയ, അയാൾക്ക് കുട്ടികളെന്ന് വെച്ചാൽ വലിയ ഇഷ്ടമാണ്. പോലെ നിന്നെയും അയാൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിത്തരുന്നത്. വാ പോകാം. അത് കഴിഞ്ഞ് പ്രിയ മനുഷ്യനെ തന്നെ തിരിഞ്ഞിരിഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ സിദ്ധാർത്ഥും മഹേന്ദ്ര സാറും ചന്ദ്രികയും സ്കൂളിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചന്ദ്രികയെ, നിനക്കിപ്പോൾ സന്തോഷമായില്ലേ? മഹേന്ദ്ര സാർ ചോദിക്കുകയാണ്. മുതൽ മഹേഷ് ഇവിടെ ജോലിയേ ചെയ്യില്ല. ഇന്ന് തന്നെ കണക്ക് നോക്കി അവനെ പിരിച്ചുവിടും. ഒരുപാട് നന്ദിയുണ്ട് സാർ. മഹേഷ് എന്റെ കുഞ്ഞിന്റെ മനസ്സ് മാറ്റിക്കളയും എന്നായിരുന്നു എന്റെ പേടി. അത് കേട്ട് സിദ്ധു പറയാണ്, ചന്ദ്രികെ, മലറിപ്പോൾ ചെറിയ കുട്ടിയല്ലേ? അവൾ കുറച്ച് വളർന്ന് വലുതാവുമ്പോൾ മഹേഷിനെക്കുറിച്ച് എല്ലാം അവൾക്ക് മനസ്സിലായിക്കോളും. അതിനുശേഷം അവൾ തന്നെ അവനിൽ നിന്ന് അകന്നോളും. അവൾക്ക് എന്തറിയാനാ, ചെറിയ കുട്ടിയല്ലേ, ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് അവൾ മഹേഷ് നല്ലവനാണെന്ന് കരുതി അവനോട് സംസാരിക്കുന്നത്. ഇതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ശരിയായിക്കോളും. ശരി സാർ. അപ്പോഴാണ് മഹേന്ദ്ര സാറിന് ഫോൺ വന്നത്. അപ്പോൾ മഹേന്ദ്ര സാർ പറയണം, ഒരു മിനിറ്റേ. ഹലോ, പറയൂ സാർ. നമ്മുടെ കേസുമായിട്ട് ഇന്ന് ഹിയറിംഗ് ഉണ്ട്. ഒരു 10 മിനിറ്റ് സാറിന് കോടതി വരെ വന്നിട്ട് പോകാമോ? ഉടനെ വരാം സാർ. 5 മിനിറ്റ്, ഞാൻ കോടതിയിലേക്ക് വരാം സാർ. ആ, ഓക്കെ ഓക്കെ. സിദ്ധാർത്ഥ്, നിങ്ങൾ രണ്ടുപേരും ഓഫീസിലേക്കല്ലേ? ആ അതെ, ഞാൻ കാറും കൊണ്ട് അഡ്വക്കേറ്റിനെ കാണാൻ പോവുക. രണ്ടുപേരും എന്തെങ്കിലും വിളിച്ച് പോകാമോ? ഓക്കെ അങ്കിളെ, നിങ്ങൾ പോയിക്കോ. ശരി, ഞാൻ ഇറങ്ങുന്നു ചന്ദ്രികയെ. അങ്ങനെ മഹേന്ദ്ര സാറ് കാറിൽ കയറിയിട്ട് പോയി. അപ്പോൾ സിദ്ധു ചന്ദ്രികയോട് ചോദിക്കുകയാണ്, ചന്ദ്രികയെ പോയാലോ? അങ്ങനെ രണ്ടുപേരും നടന്ന് വരികയാണ്. സാർ, ചോദിക്കുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത്. സാറിന് അത്യാവശ്യമായിട്ട് അമേരിക്കയിലേക്ക് പോകണോ? നീ പോകണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല ചന്ദ്രികെ. എന്നെ സ്വീകരിച്ചാൽ മാത്രമേ ഞാൻ ഈ നാട്ടിൽ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമേ ഇല്ല. പക്ഷേ ഞാനിവിടെ നിന്ന് എന്ന് തന്നെ വിചാരിച്ചോളൂ. വീണ്ടും അമ്മ മറ്റൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് എന്നെ വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. അമ്മയെ വിഷമിപ്പിച്ചുകൊണ്ട് എനിക്ക് ഒരുപാട് കാലം ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്മ എന്നെ നിർബന്ധിക്കാതിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. സാറ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് വളരെ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണെന്ന് അറിയാം. എനിക്കിപ്പോൾ ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല സാർ. അവസാനം വരെ ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്നോളാം. എന്നെ വിചാരിച്ച് സാറിന്റെ ജീവിതം നശിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നുന്നത്. ദയവ് ചെയ്ത് സാറ് സാറിന്റെ അമ്മ കണ്ടെത്തുന്ന പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കണം. സാറിന്റെ അമ്മയ്ക്കും സന്തോഷമാവും, സാറിനും ഒരു നല്ല ജീവിതം കിട്ടും. പ്ലീസ് ചന്ദ്രികെ, അത് മാത്രം പറയരുത്. എനിക്ക് വിവാഹം എന്നൊന്നുണ്ടെങ്കിൽ അത് നീയുമായിട്ട് മാത്രമായിരിക്കും.
അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും. മലരിന് ഞാൻ അവസാനം വരെ ആശ്രയമായിരിക്കും. മഹേഷിന് ഇതുവരെയുള്ള സെറ്റിൽമെൻറ്റൊക്കെ കൊടുക്കുകയാണ്. ഇത് നിങ്ങളുടെ ഇതുവരെയുള്ള സെറ്റിൽമെൻറ്റ്, നിങ്ങളുടെ റിലീവിങ് ഓർഡർ. ചന്ദ്രികയെ, നീ കാരണം ഞാൻ പുറത്തായി, അയാൾ ഓർക്കുകയാണ്. പിന്നെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മഹേഷ് സിദ്ധുവിനോട് ചോദിക്കുകയാണ്, എന്താ സർ ചന്ദ്രിക എങ്ങനെ നല്ല കമ്പനി തരുന്നുണ്ട് അല്ലേ? അത് കേട്ട് ചന്ദ്രികയും സിദ്ധാർത്ഥും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ അത് കണ്ട് മഹേഷ് പറയാണ്, അതല്ല, അയ്യോ ചന്ദ്രിക കമ്പനിയിൽ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. നിൻ്റെ പ്രശ്നത്തിന് അവനും അവൻ്റെ പ്രശ്നത്തിന് നീയും വിഷമിക്കുന്നു അല്ലേ? എന്താടി, അവൻ നിൻ്റെ ഭർത്താവാണോ? അതേടാ, ഇദ്ദേഹം എൻ്റെ ഭർത്താവ് തന്നെയാണ്. അതിന് നിനക്കെന്താ? അത് ചന്ദ്രിക പറയുന്നത് കേട്ട് സിദ്ധാർത്ഥ് ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എൻ്റെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ, പുതിയതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.